ഈ വർഷം ചക്കയാവാനായിട്ട് നല്ല താമസമായിരുന്നു കേട്ടോ. നമ്മുടെ മുറ്റത്തെ പ്ലാവിൽ ഇടിച്ചക്ക പരുവം പോലും ആവണേന് മുന്നേ നമ്മുടെ മലയിൽ ഒരു ചക്ക മാത്രം ഉണ്ടായിട്ടോ. അതും വലിയൊരു ചക്ക. ചക്ക മൂത്തുണ്ടെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഇത്ര വലുതാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടാവുന്ന എപ്പോഴും ചെറിയ ചക്കയായിരിക്കും. അത് അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നു. ചുളക്കൊക്കെ ആണെങ്കിലും നല്ല നീളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക വറക്കാമെന്ന് വിചാരിച്ചത് കുഞ്ഞിനിടയ്ക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ചക്ക വറുത്ത ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കിയത് കൊടുക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അത് ഈ വൈകുന്നേര സമയങ്ങളിലാണ് കേട്ടോ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഇങ്ങനെ കൊടുക്കൽ. വലിയ ചക്ക ആയതുകൊണ്ട് നമുക്ക് വറക്കാനും പുഴുങ്ങാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വറക്കുന്ന സമയത്ത് ആ മുകളിൽ കട്ടിയുള്ള ഭാഗമല്ലേ ചുളയുടെ, അത് മുറിച്ച് മാറ്റി വെക്കാറുണ്ട്. അത് ആവാൻ ഇത്തിരി താമസം എടുക്കുമല്ലോ. ചക്കയൊക്കെ വറുത്തെടുത്തു. കുറച്ചധികം തന്നെ ചക്ക വറുത്തുണ്ടായിരുന്നേ. പിന്നെ പുഴുങ്ങാനായിട്ട് തേങ്ങയും കറിവേപ്പില, കാന്താരി, വെളുത്തുള്ളി, ജീരകമൊക്കെ ചതച്ച് ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തത് ആവിയിൽ വേവിച്ചു. വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണ അതിന്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് വല്ല മത്തോ കടകോലോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുകയെ. നമ്മുടെ ഇവിടെ കടകോലെന്ന് പറയാം കേട്ടോ. അത് വെച്ചിട്ടാണ് സാധാരണ നന്നായിട്ട് ഉടയ്ക്കുക. കുറച്ച് കട്ടകളും ഉണ്ടാവും, അതിന്റെ കൂടെ തന്നെ കുറേ ഭാഗം നന്നായിട്ട് ഉടഞ്ഞിട്ടും ഉണ്ടാവും കേട്ടോ. ചക്കപ്പുഴുക്കും മീൻകറിയായിരുന്നു കേട്ടോ രാത്രി കഴിക്കാനായിട്ട്. നല്ല അയിലക്കറി ഉണ്ടായിരുന്നു കേട്ടോ, മുളകിട്ട അയിലക്കറിയായിരുന്നു. അപ്പോൾ രാത്രി ചക്കയൊക്കെ കഴിച്ച് പിന്നെ കിടന്നുറങ്ങി.